അതെ, ജെയിംസ് ചായൻ മോളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതാ. ഊർമിള പേടിക്കണ്ടെന്നേ, ആലീസ് ചേച്ചി പള്ളിയിൽ പോയിരിക്കാ.
ശബ്ദിക്കരുത് നീ. അപ്പൂനോട് ശബ്ദിക്കാനുള്ള അവകാശമില്ല എനക്ക്. എന്നെ അനുസരിക്കാത്തവരെ എന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തില്ല ഞാൻ.
നായയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നേരെ ആവില്ല.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി വരുമ്പോ നീ തനിച്ചു വരാൻ പാടില്ലായിരുന്നു. നാട്ടുകാർ കണ്ടാ എന്തു പറയും?
ഇവളെന്റെ പെങ്ങളാ, അത് മറക്കണ്ട.
ഓ പിന്നെ ഒരു പുന്നാര പെങ്ങള് വന്നിരിക്കുന്നു. നമ്മുടെ മോള് കണ്ണീരും കയ്യുമായി കഴിയുന്നതേ ഇവരുടെ മോൻ കാരണോ, അത് നിങ്ങൾ മറക്കണ്ട.
ദേവൂട്ടി, നീ പൊറുക്കണം.
സാരമില്ല ഏട്ടാ, സാരമില്ല. ഏട്ടന്റെ ദേവൂട്ടി ഇതിലും വലുത് എന്തൊക്കെ അനുഭവിച്ചിരിക്കുന്നു. അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾക്ക് കൊടുത്തോളാം.
ദേവൂട്ടി, അതിങ്ങ് തന്നേക്ക്. ഉം. എത്ര കാലമായി എന്റെ പെങ്ങള് തന്ന് ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട്.
ആലീസേ, ആലീസേ, ഞാൻ ഇറങ്ങുവാ.
ആ ഒന്ന് നിക്ക ചായ. പള്ളിക്കവലോരെ ഞാനും വരുന്നു. പള്ളിയിലൊന്ന് കയറണം.
ഓ, നീ ഒരുങ്ങി ഇറങ്ങുമ്പോഴേക്ക് നേരം വൈകും. ആ അവറാച്ചൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണേണ്ടതാ. കുന്നിയന്തോട്ടത്തെ എസ്റ്റേറ്റ് വാങ്ങുന്ന കാര്യത്തിനെ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. നീ സാവകാശം ഇറങ്ങുന്നേ. ആടി, കർത്താവ് തമ്പുരാനോട് എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചേക്കണേടി. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുവാ.
ഞാൻ തന്നാലോ നീ കഴിക്കത്തില്ല. വിശക്കുമ്പോ എടുത്ത് കഴിച്ചേക്കണേ മോളെ. ഞാനേ പള്ളിയിലൊന്ന് പോയച്ചു വരട്ടെ.
ഉം.
അതെ, ജെയിംസ് ചായൻ മോളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതാ. ഊർമിള പേടിക്കണ്ടെന്നേ, ആലീസ് ചേച്ചി പള്ളിയിൽ പോയിരിക്ക. നമ്മള് തമ്മി എന്നാ വിശേഷം പറഞ്ഞാലും ആരും അറിയില്ല. ആ ആ ഇതെന്നതാ മോളെ പേടിച്ചു മാറിയിരിക്കുന്നേ? ഏയ്, ജെയിംസ് ചായൻ അന്യനാന്നോ? മോളിങ്ങോട്ട് നീങ്ങിയിരുന്നേ, ചായൻ ചോദിക്കട്ടെ. ആ
പോ പോ, എന്റെ അടുത്തിരിക്കണ്ട, പോ, പോരല്ലേ പറഞ്ഞ.
ഇല്ല മോളെ, ഐ ജെയിംസ് ചായ മോഹിച്ചു പോയി, വല്ലാതെ മോഹിച്ചു പോയി. ഓ,
പഞ്ചറായ.
അല്ല, ഇതാരാ? രാമകൃഷ്ണനായിരുന്നോ?
രാവിലെ തന്നെ ഒരു കക്ഷി വന്ന് തടഞ്ഞു. സർക്കാരിൻ ചില സഹായങ്ങൾ ഒപ്പിച്ചു കൊടുത്തതിന് പ്രത്യുപകാരമായി ദക്ഷിണ വച്ച് നമസ്കരിച്ചു. നല്ല സ്വയം ഒരു പുള്ള. അപ്പോഴാ ജെയിംസിന്റെ കാര്യം ഓർത്തെ. നമ്മൾ കൂടിയിട്ട് കുറച്ചാളായില്ലേ. വരുന്ന വഴി ദേ കുറച്ച് കരിമീനും വാങ്ങിച്ചു. നോക്കി നിൽക്കാതെ ആലീസിനെ വിളി, ഇത് വറുത്തോണ്ട് വരാൻ പറ.
ആലീസ് ഇവിടെ ഇല്ല, പള്ളി പോയേക്കുവാ.
സാരമില്ല, നമ്മൾ രണ്ട് നാട്ടുവിശേഷം പറഞ്ഞിരിക്കുമ്പോഴേക്കും അവളിങ്ങ് വരുമല്ലോ. നീ ഒന്ന് മാറി ജെയിംസേ, ഞാൻ അകത്തോട്ടിരിക്കാം.
അല്ല അല്ല രാമകൃഷ്ണ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
കഴിഞ്ഞ കുറച്ചു ദിവസമായി ഞാൻ ഭയങ്കര ഓവറായിരുന്നു. കഴിച്ചാലാണേ വഴക്കും വക്കാണവും. ആലീസ് എന്നോട് ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞുന്നേ. ആകെ പ്രശ്നമായി. അതുകൊണ്ട് അവളിപ്പോ ഒരു സ്ട്രിക്റ്റ് ഓർഡർ പുറപ്പെടുവിച്ചിരിക്ക, വീട്ടിനകത്തോട്ട് മദ്യം കയറ്റാൻ പാടില്ലാന്ന്.
ശ്ശേ.
എന്തിനാ രാമകൃഷ്ണ വെറുതെ കുടുംബത്തിലെ സമാധാനം കളയുന്നേ? കുഴപ്പമില്ല, നമുക്കേ എസ്റ്റേറ്റിലെ ഔട്ട് ഹൗസിലേക്ക് പോവാം. നീ വണ്ടിയിലോട്ട് കയറിക്കേ.
അല്ല ജെയിംസേ, ഏതായാലും വന്ന സ്ഥിതി
ആ ഒരു ഏതായാലും ഇല്ലെന്നേ, നീ വണ്ടിയിലോട്ട് കയറേ. കൈ സാധനവും വെച്ചേച്ച് ചുമ്മാ ഇരുന്ന് വാചകം അടിക്കാൻ ജെയിംസിനെ കിട്ടേല. വണ്ടിയിലോട്ട് കയറിക്കേ. ആ കേറേ.
അല്ലടാ, എടാ നമുക്ക് ഇവിടെ
ആ
ശ്ശേ, കരിമീൻ എന്ത് ചെയ്യും?
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഉം, കേറ്.
ഉം.
ഉം.
മായേ, മായേ,
മോനെ അപ്പു, നീ ഒന്ന് നിക്കേ, അമ്മ പറയട്ടെ. എടാ
ഡീ എഴുന്നേക്കടി. നന്ദി കേട്ടോളെ. പള്ളിക്കലെ പട്ടുമത്ത സൂചിച്ചത് മതി. ഇറങ്ങിക്കോണം, ഈ നിമിഷം ഇറങ്ങിക്കോണം. ചത്തുപോയ നിന്റെ അച്ഛന്റെ ജീർണിച്ച തറവാട്ടിലേക്കോ പൊന്നാങ്ങരുടെ കാൽക്കീഴിലേക്കോ പൊക്കോണം.
അപ്പൂട്ടാ, അരുത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ? അപ്പ
ശബ്ദിക്കരുത് നീ. അപ്പൂനോട് ശബ്ദിക്കാനുള്ള അവകാശമില്ല എനക്ക്. എന്നെ അനുസരിക്കാത്തവരെ എന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തില്ല ഞാൻ. സഹിക്കാവുന്നിടത്തോളം സഹിച്ചു, ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിച്ചു. എന്നിട്ടും നിന്റെ ആങ്ങളെ സംരക്ഷിക്കാൻ തന്നെ ആ ഭാവമെങ്കിൽ അത് പള്ളിക്കൽ ഉപ്പും ചോറും തിന്നോണ്ട് നടക്കില്ല. എടുത്ത പാക്കേടി, ഒന്നും ഒഴിയാതെ കൊണ്ടുപോയിക്കോണം. നിന്റേതായിട്ടുള്ള ഒന്നും ഇവിടെ ബാക്കി വെക്കണ്ട.
ബഹളം വെക്കണ്ട അപ്പൂട്ടാ, ഞാൻ പൊയ്ക്കോളാം.
മോനെ അപ്പു, ഒന്നിങ്ങ് വന്നേ, അമ്മ പറയട്ടെ.
ആ വേണ്ടമേ, മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് തടസ്സം നിൽക്കാനാണെങ്കിൽ അത് നടക്കില്ല. ഇവളുടെ അമ്മ എഴുന്നള്ളിയപ്പോ കൂടെ പറഞ്ഞേക്കായിരുന്നത് നിങ്ങൾക്ക് പറ്റിയ വെട്ടിത്തം. അതെനിക്ക് തിരുത്തിയേ പറ്റൂ. അതിപ്പോഴേ നടക്കൂ. അച്ഛൻ വരുന്നതിന് മുമ്പ് ഇറക്കി വിടണം അവളെ. തപ്പിയും തടഞ്ഞു ഇരിക്കാതെ വേഗം കെട്ടിപ്പറങ്ങി പോയി. സ്വയം തിരുത്താൻ ഞാൻ നിനക്കൊരു അവസരം തന്നു, നീ അതിന് തയ്യാറായില്ല. ഈ വീട്ടിൽ നിന്റെ പേരിൽ പ്രശ്നം ഉണ്ടായപ്പോഴെങ്കിലും നീ വിവേകത്തോടെ ഒരു തീരുമാനം എടുക്കുമെന്ന് കരുതി. എനിക്ക് തെറ്റി. ഭർത്താവായി എന്നെക്കാളും നിനക്ക് വലുത് നിന്റെ ഏട്ടൻ തന്നെയാ. ആ നിലയ്ക്ക് നീ ഇനി ഇവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. നിനക്ക് പോവാം. നിക്കടി. എന്നെങ്കിലും എന്റെ പക്ഷം നിന്ന് വേണുവിനെ തള്ളിപ്പറയാൻ നീ തയ്യാറാകുവാണെങ്കിൽ അന്ന് നിനക്ക് തിരിച്ചു വരാം.
മായേ, ഒന്നവിടെ നിക്ക്. ആരതി ഒഴിഞ്ഞ് നിന്നെ ഈ വീട്ടിലേക്ക് സ്വീകരിച്ചോളാം ഞാൻ. നീ ഇങ്ങനെ ഇറങ്ങിപ്പോന്ന് കാണുമ്പോ വിഷമം തോന്നുവാ. തന്നെയുമല്ല, കല്യാണം കഴിഞ്ഞ് പുതുമ കഴിയും മുമ്പ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന പെണ്ണിനെ കുറിച്ച് നല്ലതാരും പറയില്ല. ദേ, ജീവിതം കൊണ്ടാ കളിക്കുന്നത്, അത് നീ മറക്കണ്ട. തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട്. അപ്പു പറയുന്ന പോലെ കേട്ടാ മാത്രം മതി.
എന്താ ഞങ്ങളോട് സഹകരിക്കാൻ നീ തയ്യാറാണോ?
മായേ, അവനവനെ മാത്രം സ്നേഹിക്കുന്ന നിന്റെ ഏട്ടനെതിരെ നിൽക്കാൻ നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയല്ലേ, ഈ വീട്ടിലെ സമാധാനം തകരാതിരിക്കാൻ വേണ്ടിയല്ലേ? അതിന് നീ തയ്യാറായാൽ എന്നും നിനക്ക് ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടെ കഴിയാം.
വേണ്ട മൃദുലേച്ചി, മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടുള്ള സന്തോഷവും സമാധാനവും ഒന്നും മായയ്ക്ക് വേണ്ട.
കേട്ടില്ലേടി, നായയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും നേരെ ആവില്ല. നന്നാവാൻ മനസ്സിലെങ്കിലേ പള്ളിക്കലെ മുറ്റത്ത് നീ ഇനി ഒരു നിമിഷം നിന്നു പോരുത്. ഇറങ്ങി പൊടി ഏറണം കേട്ടവളെ. നാളെ നാട്ടുകാർ ചോദിച്ചാലേ നീ പഴയ രഹസ്യക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് ഞങ്ങൾ പറഞ്ഞോളാം. ഈ തറവാടിന്റെ മാനം ഞങ്ങൾക്ക് നോക്കണമല്ലോ.
ആ മായേ, എന്താ മോളെ നീ ഇത്ര പെട്ടെന്ന്? ഏ,
അത് എനിക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ നേരം കാലമൊക്കെ നോക്കണോ
അതല്ല മോളെ, കല്യാണത്തിന് ശേഷമുള്ള ചടങ്ങുകളൊന്നും കഴിയാതെ.
എന്നുവെച്ച് എനിക്ക് എന്റെ അമ്മയെ കാണണ്ടേ?
ഉം.
അമ്മയ്ക്ക് എന്നെ കാണാതെ ഇവിടെ ഇരിക്കപ്രതി കിട്ടിയിട്ടില്ലല്ലോ. അമ്മ വന്നപ്പോ ഞാനും അപ്പുവേട്ടനും കൂടി ഒന്ന് ടൗൺ വരെ പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോ അമ്മ വന്ന് മടങ്ങിയെന്നറിഞ്ഞപ്പോ സങ്കടായി. ഉടനെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു.
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി വരുമ്പോ നീ തനിച്ചു വരാൻ പാടില്ലായിരുന്നു. നാട്ടുകാർ കണ്ടാ എന്തു പറയും?
എന്റെ അമ്മേ, ആര് പറഞ്ഞു ഒറ്റയ്ക്കാ വന്നേന്ന്?
ആ?
അപ്പുവേട്ടന്റെ കൂടെയാ വന്നത്. ദാ ആ കരിമ്പനപ്പാലത്തിന്റെ അടുത്തെത്തിയപ്പോ കാറിന് എന്തോ ഒരു തകരാറ്.
ആ.
കാർ അവിടെ അടുത്തൊരു വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടിരിക്കുക. അതാ ഞാൻ ഓട്ടോയിൽ വന്നത്.
ഉം.
നേരത്തെ റിപ്പയറിങ് കഴിഞ്ഞാ അപ്പുവേട്ടനിങ്ങ് വരും.
ആ.
എന്താന്നറിയില്ലമ്മേ, നല്ല തലവേദന. അമ്മ എനിക്ക് സ്ട്രോങ് ആയിട്ടൊരു ചായ ഇട്ട് തന്നേ.
ഉം.
ചെല്ല്.
എന്താ മോളെ ഇത്?
എന്നിട്ട് അമ്മയോട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുള്ളതാ. ചെല്ലമ്മേ, ചെല്ല്.
ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം.